നാവിക കപ്പൽ നിർമ്മാണ രംഗത്ത് അമേരിക്കയെ കടത്തിവെട്ടി മുന്നിലെത്തിയിരിക്കുകയാണ് ചൈന. ചൈന നയതന്ത്ര, സാമ്പത്തിക, സൈനിക മാർഗങ്ങളിലൂടെ എതിരാളികൾക്ക് മേൽ സമ്മർദ്ദം ശക്തമാക്കുന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഈ നീക്കമെന്ന് തന്നെ പറയാം. പ്രസിഡന്റ് ഷീ ജിൻപിങ് വൻതോതിലുള്ള സൈനിക വിന്യാസം തുടരുകയും ദീർഘകാല സമരത്തിന് രാജ്യത്തെ ഒരുക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ചൈനയുടെ ഈ വികസനത്തെപ്പറ്റി അമേരിക്കൻ indo- pacific കമാൻഡിന്റെ തലവനായ അഡ്മിറൽ samuel paparo തുറന്നു പറഞ്ഞിരിക്കുന്നത്. അരിസോണയിൽ നടക്കുന്ന മക്കെയിൻ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ വാർഷിക സെഡോണ ഫോറത്തോട് സംസാരിക്കവേ അമേരിക്ക നിർമ്മിക്കുന്ന ഓരോ 1.4 അന്തർവാഹിനിക്കും ചൈന പ്രതിവർഷം 2 അന്തർവാഹിനികൾ നിർമ്മിക്കുന്നുണ്ടെന്നും അമേരിക്കയുടേത് 1.8 ആണെങ്കിൽ 6 യുദ്ധ കപ്പലുകളാണ് ഓരോ വർഷവും ചൈന നിർമ്മിക്കുന്നതെന്നും പപ്പാരോ വെളിപ്പെടുത്തി. തന്ത്രപരമായ മത്സരം കൂടുതലായി കാണപ്പെടുന്ന indo- pacific മേഖലയിൽ തങ്ങളുടെ ആധിപത്യം നിലനിർത്താൻ അമേരിക്കൻ നാവികസേന ശ്രമിക്കുമ്പോൾ അവർക്ക് മുന്നിലുള്ള പ്രധാന വെല്ലുവിളിയാണ് ചൈന. ചൈനയുടെ വിശാലമായ വ്യാവസായിക അടിത്തറയും സർക്കാർ നയിക്കുന്ന നയങ്ങളും മൂലം ഉൽപാദന നിരക്കുകളിലെ നാവിക ആധിപത്യം മേഖലയിലെ അമേരിക്കയുടെ ഭാവിയിൽ ആശങ്കയുണർത്തുന്നതാണ്. 2024 മധ്യത്തോടെ 219 യുദ്ധക്കപ്പലുകളും 66 ആണവോർജ അന്തർവാഹിനികളും നിർമ്മിച്ച അമേരിക്ക നാവിക ശക്തി പ്രാപിക്കുന്നതിനായി വളരെ കാലമായി സാങ്കേതിക മേധാവിത്വത്തെയും ആഗോള സഖ്യങ്ങളുടെ ശൃംഖലയെയും ആശ്രയിച്ചിരുന്നു. എന്നാൽ ലോകത്തിലെ ഏറ്റവും വലിയ നാവികസേനയായി ഉയർന്നു വന്ന ചൈനയ്ക്ക് കപ്പലുകളുടെ എണ്ണം അനുസരിച്ച് 234 യുദ്ധക്കപ്പലുകളും ഏകദേശം 60 അന്തർവാഹിനികളും ഇതിൽ ഉൾപ്പെടുന്നു. ഇതിൽ 12 ആണവോർജ കപ്പലുകളും ഉൾപ്പെടുന്നുവെന്ന് Centre for Strategic and International Studies 2024 ജൂണിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ചൈനയുടെ അന്തർവാഹിനി കപ്പലിൽ Type 094 Jin class ballistic missile അന്തർവാഹിനികളും type 093 Shang class ആക്രമണ അന്തർവാഹിനികളും ഉൾപ്പെടുന്നു. ഇവ രണ്ടും ചൈനയുടെ കടലിനടിയിലെ സേനയെ നവീകരിക്കാനുള്ള ശ്രമത്തെ പ്രതിഫലിപ്പിക്കുന്നവയാണ്. 135 മീറ്റർ നീളവും ഏകദേശം 11,000 ടൺ ഭാരവുമുള്ള ടൈപ്പ് 094 12 JL-3 അന്തർവാഹിനിയിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ വഹിക്കുന്നവയാണ്. ഇവയ്ക്ക് 6200 മൈലിലധികം ദൂരപരിധിയുണ്ട്. ദക്ഷിണ ചൈന കടലിൽ നിന്ന് അമേരിക്കൻ വെസ്റ്റ് കോസ്റ്റിനെ ലക്ഷ്യമിടാൻ ഇവയ്ക്ക് കഴിയും. സൈനിക ഭീഷണികൾക്കപ്പുറത്തേക്ക് ചൈന അമേരിക്കയ്ക്ക് വെല്ലുവിളി ഉയർത്തുന്നുണ്ടെന്നാണ് പാപ്പാരോ മുന്നറിയിപ്പ് നൽകിയത്. സൈബർ യുദ്ധം, സാമ്പത്തിക ബലപ്രയോഗം, വൈജ്ഞാനിക പ്രവർത്തനങ്ങൾ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. AI, hypersonic മിസൈലുകൾ, ബഹിരാകാശ സംവിധാനങ്ങൾ തുടങ്ങിയ ഉയർന്നുവരുന്ന സാങ്കേതിക വിദ്യകളിലും ചൈന അതിവേഗം മുന്നേറുന്നുണ്ടെന്നും ഇത് പലപ്പോഴും അമേരിക്കൻ വികസനത്തെയും പരീക്ഷണത്തെയും മറികടക്കുന്നുണ്ടെന്നും ANI report പറയുന്നുണ്ട്. ചൈനീസ് സൈനിക അഭ്യാസങ്ങൾ അടിസ്ഥാനപരമായി ഒരു അധിനിവേശത്തിനുള്ള റിഹേഴ്സലുകളാണെന്നും പാപ്പാരോ പറഞ്ഞു. കൂടാതെ taiwan എ ചുറ്റിപ്പറ്റിയുള്ള സംഘർഷങ്ങൾ philippines, ദക്ഷിണ കൊറിയ തുടങ്ങിയ രാജ്യങ്ങളെയും ബാധിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
റഷ്യയുമായുള്ള സംയുക്ത സൈനിക പ്രവർത്തനങ്ങൾ, യുക്രൈൻ യുദ്ധത്തിലെ തന്ത്രപരമായ പിന്തുണ എന്നിവയുൾപ്പെടെയുള്ള സഖ്യകക്ഷികളുമായുള്ള ചൈനയുടെ ഏകോപനത്തെ പറ്റിയും പപ്പാരോ എടുത്തു പറഞ്ഞു. പാപ്പാരോ എടുത്തു കാണിച്ച നാവിക കപ്പൽ നിർമ്മാണത്തിലെ ഈ ഉൽപാദന അസമത്വം അമേരിക്കൻ നിർമ്മാണ മേഖലകളിലെ വെല്ലുവിളികളെ കൂടി ഉയർത്തി കാണിക്കുന്നതാണ്. അമേരിക്കയിൽ നാവിക കപ്പൽ നിർമ്മാണം നടത്തുന്നത് പ്രത്യേക യാർഡുകളിലാണ്. ഇലക്ട്രിക് ബോട്ടും ന്യൂപോർട്ട് ന്യൂസുമാണ് അന്തർവാഹിനി നിർമ്മാണം കൈകാര്യം ചെയ്യുന്നത്. ഉയർന്ന തൊഴിൽ ചെലവ്, കർശനമായ ഗുണനിലവാര മാനദണ്ഡങ്ങൾ, വിതരണ ശൃംഖലയിലെ നിയന്ത്രണങ്ങൾ എന്നിവയുൾപ്പെടെ ഈ യാർഡുകൾ കാര്യമായ വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. കൂടാതെ അറ്റകുറ്റപ്പണികളിലെ തടസ്സങ്ങൾ പ്രശ്നം കൂടുതൽ വഷളാക്കുന്നുണ്ട്. നേരെ മറിച്ച് ചൈനയ്ക്ക് സൈനിക വാണിജ്യ ഉൽപ്പാദനത്തെ സമന്വയിപ്പിക്കുന്ന വിശാലമായ ഒരു കപ്പൽ നിർമ്മാണ വ്യവസായമുണ്ട്. അതിന് വലിയ സാമ്പത്തിക ഗുണനിലവാര ശേഷിയുമുണ്ട്. ഹുലുഡാവോയിലെ ബോഹായ് കപ്പൽശാല, ഡാലിയൻ കപ്പൽ നിർമ്മാണം, ഷാങ്ഹായിലെ ജിയാങ്നാൻ കപ്പൽശാല തുടങ്ങിയ പ്രധാന കപ്പൽശാലകൾ സർക്കാർ ഉടമസ്ഥതയിലുള്ളതും വൻതോതിൽ സബ്സിഡി നൽകുന്നതുമാണ്. ഇത് ദ്രുത നിർമ്മാണത്തിനും ആധുനികവൽക്കരണത്തിനും കഴിയുന്നവയുമാണ്. ചൈനയുടെ ആയുധപ്പുരയിലെ ഏറ്റവും നൂതനമായ യുദ്ധക്കപ്പലുകളിലൊന്നായ ടൈപ്പ് 055 കപ്പൽപ്പടയുടെ ആധുനികവൽക്കരണത്തിന്റെ ഒരു കേന്ദ്ര ബിന്ദുവാണ്. ചരിത്രപരമായി അമേരിക്ക നാവിക കപ്പൽ മേഖലയിലെ ഒരു പ്രധാന കണ്ണിയായിരുന്നു. എന്നാൽ അതിനെ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ടാണ് നിലവിൽ ചൈന കുതിക്കുന്നത്. കപ്പൽ നിർമ്മാണത്തിലെ കുറവ് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ അമേരിക്ക നടത്തുന്നുണ്ടെങ്കിലും ചൈനയ്ക്കൊപ്പം ഓടിയെത്താൻ ഇനി അമേരിക്കക്ക് കുറച്ചധികം തന്നെ സമയം വേണ്ടിവരും.